ഇപ്പോൾ പൊന്നാങ്കണ്ണി ചീര കുറച്ച് നാളുകൊണ്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുൻപ് വരെ നമുക്ക് വീടും അല്ലെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സ്കൂളുകളുടെയൊക്കെ മുറ്റത്ത് അലങ്കരിക്കാനായിട്ട് വളർത്തിയിരുന്ന ഒരു ചെടിയായിട്ട് മാത്രമാണ്. നമ്മുടെ പൂർവികരൊക്കെ അവരുടെ ആരോഗ്യത്തിന് ഏറെ ഉപയോഗിച്ചിരുന്ന ഇത്തരം ചെടികളൊക്കെ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി ഈ അടുത്ത സമയത്ത് മാത്രമാണ്. ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ഒരു ഔഷധ ചെടിയാണ് പൊന്നാങ്കണ്ണി എന്ന അക്ഷരച്ചീര. ഉഷ്ണമിതോഷ്ണ മേഖലകളിലാണ് ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ ഇവ വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഇലച്ചെടി ഉപയോഗിച്ച് നമുക്ക് കറികളും തോരനും ഒക്കെ ഉണ്ടാക്കാം. നമ്മുടെ തൊടികളിലും നമ്മുടെ പറമ്പിലും ഒക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. മൂപ്പെത്തിക്കഴിഞ്ഞാൽ വെളുത്ത പൂക്കളുണ്ടാവുന്ന ഈ പൊന്നാങ്കണ്ണിയുടെ ഇളം തണ്ടുകളോ തൈകളോ ഒക്കെയാണ് നമുക്ക് വംശവർദ്ധനയ്ക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. നിലത്ത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന പൊന്നാങ്കണ്ണിക്ക് മീൻ ചെപ്പ്, മീനാങ്കണ്ണി എന്നീ പേരുകളുമൊക്കെയുണ്ട്. തണുത്ത ചുറ്റുപാടുകളിൽ വലിയ ഇലകൾ കടുത്ത പച്ച നിറത്തിലായിട്ട് നമുക്ക് കാണാം. മൂപ്പെത്താത്ത ഇലകളും തണ്ടുകളുമാണ് വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. നമ്മുടെ കണ്ണിനും കുടലിനും സംരക്ഷണം നൽകാനും കാഴ്ചശക്തി കൂട്ടാനും വയറുവേദന ശമിപ്പിക്കാനും ഒക്കെ നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചെടിക്ക് കഴിവുണ്ട്. പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് എന്നിവയാൽ സമ്പന്നവുമാണ് നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണിയുടെ ഇമ്പോർട്ടൻസ് ഒക്കെ പുറത്ത് വന്നപ്പോഴേക്കും നമ്മളിൽ പലർക്കും കറക്റ്റ് പൊന്നാങ്കണ്ണി ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. കാരണം നമ്മൾ മുറ്റത്ത് വളർത്തുന്ന പല ചെടികളും ഇങ്ങനെ ഓർണമെൻ്റൽ പ്ലാന്റ്സ് ആയിട്ട് വളർത്തുന്ന പല ചെടികളും പൊന്നാങ്കണ്ണി എന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതാണ് കറക്റ്റായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര. ഇത് നമ്മൾ വെയിലത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കൊരു റെഡിഷ് കളർ വരും. നമ്മൾ തണലത്താണ് ഇത് വെച്ചേക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഗ്രീൻ കളറിലായിരിക്കും ഇതിൻ്റെ ഇലകളുണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിനൊരു ബ്രൗൺ കളറായിരിക്കും ഉണ്ടാവുന്നത്. പൊന്നാങ്കണ്ണി ചീരയെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പലരും ഇതുപോലുള്ള ചില ഓർണമെൻ്റൽ പ്ലാന്റ്സിനെയൊക്കെ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞ് വളർത്തി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള പൊന്നാങ്കണ്ണി ഞാൻ ഈ കാണിച്ചതാണ്. മറ്റുള്ളവയെല്ലാം നമ്മൾ തെറ്റിദ്ധരിച്ച് ഉപയോഗിക്കുന്നവയാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിലാണെങ്കിലും പിന്നെ ചില ഗൂഗിൾ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ മറ്റ് പലതരത്തിലുള്ള ചെടികളും നമുക്ക് ഇതുപോലെ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതൊന്നുമല്ല കറക്റ്റായിട്ട് വരുന്നത് ഈ ഒരു ചെടി മാത്രമാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഇലയുടെ ഒരു ഷേപ്പും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം തണ്ടിനൊരു ബ്രൗൺ കളറും അതുപോലെ തന്നെ ഇലയുടെയൊക്കെ ഒരു കളറും ഒക്കെ നോക്കിയിട്ട് നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൊന്നാങ്കണ്ണി ചീര, സാമ്പാർ ചീര, ചീരച്ചേമ്പ് അങ്ങനെ പലതരത്തിലുള്ള ചെടികൾ ഞാൻ തന്നെ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാം. നമുക്ക് ഓരോ തരത്തിലുള്ള ഇലകൾ ഓരോ ദിവസങ്ങളിലും നമുക്ക് നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലിനും അതുപോലെ തന്നെ കണ്ണിനുമൊക്കെ അത് ഏറെ നല്ലതായിരിക്കും.